സീരിയലുകൾ എൻഡോസൾഫാനേക്കാളും മാരക വിഷമാണ് എന്നുള്ളൊരു പരാമർശം, ആ പരാമർശത്തെ വളച്ചൊടിച്ചെന്ന് തോന്നുന്നുണ്ടോ?
ആ
അല്ലെങ്കിൽ ആ പരാമർശത്തെ?
അത് താങ്കൾ പറഞ്ഞത് തന്നെ ഒന്ന് തിരുത്തേണ്ടിയാണ്. അങ്ങനെ എന്തിനും ഏതിനും കൈയടിക്കുന്ന ഒരു സമൂഹമാണ് മലയാളികളെന്ന് അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർ കൈയടിക്കുന്നു എങ്കിൽ അതിനകത്ത് ചില വസ്തുതകളുണ്ട് എന്നവർ മനസ്സിലാക്കണം. ആയിരക്കണക്കിന് ആളുകൾ തൊഴിലെടുക്കുന്ന ഒരു തൊഴിലിടം കൂടിയാണ്. ആ തൊഴിലിടം മാന്യമായ രീതിയിൽ സംരക്ഷിക്കപ്പെടണം. ഇത് ജനങ്ങൾ തിരസ്കരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായാൽ ഈ ഇൻഡസ്ട്രി തന്നെ ഇല്ലാതായി പോകും. സ്ത്രീകളുടെ ഒരു വലിയ സംഭാവനയ്ക്ക് വലിയ പ്രാമുഖ്യവും പ്രാധാന്യവും നൽകിക്കൊണ്ടുള്ള ഒരു മേളയായിട്ട് മാറും. അത് നമ്മളങ്ങനെ ഒരു ബോധപൂർവമായി ആദ്യമൊന്നും അങ്ങനെ ചിന്തിച്ചിരുന്നില്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് തിരിതെളിയാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ സാഹചര്യത്തിൽ, ഈ അവസരത്തിൽ നമ്മോടൊപ്പം ഒരു വിശിഷ്ട അതിഥിയാണ് ചേരുന്നത്. നടനും എഴുത്തുകാരനും കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനുമായ ശ്രീ പ്രേംകുമാർ. നമസ്കാരം സാർ.
നമസ്കാരം.
ആദ്യമായി ഒരു വലിയ ചുമതല വഹിക്കുകയാണ് എന്നുള്ള തോന്നലുണ്ടോ, അല്ലെങ്കിൽ എന്താണ് അതിന് പിന്നിലൊരു ചേതോവികാരം?
ഇല്ല, ചുമതല വലിയ ചുമതല തന്നെയാണ്. പക്ഷെ അതിൻ്റെ ഒരു ടെൻഷനൊന്നും അങ്ങനെ എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തില്ല. കാര്യം ഇരുപത്തഞ്ച് വർഷത്തിലധികമായിട്ടുള്ള ഒരു സിസ്റ്റം ചലച്ചിത്ര അക്കാദമിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ്. അവിടെ ഒരു സിസ്റ്റം കൃത്യമായിട്ടുണ്ട്. ഇത്രയും എക്സ് ചലച്ചിത്രമേളകളും സംസ്ഥാന അവാർഡുകളും അത് ഫിലിമിന് ടെലിവിഷന് ഒക്കെ നൽകി ആ ഒരു സിസ്റ്റം ഇങ്ങനെ വളരെ പെർഫെക്റ്റാണ്, വളരെ അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ നിൽക്കുകയും നമ്മുടേതായ ചില അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറഞ്ഞ് അതിനെ ഒരു എന്താണ് അവരോടൊപ്പം, ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്, അല്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പ്രവർത്തനമോ അതിൻ്റെ ഒരു മികവ് കൊണ്ടോ ഒന്നും നമുക്കങ്ങനെ ഒന്നും അത്ഭുതങ്ങളൊന്നും സൃഷ്ടിക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് ഒരു കലയെന്ന് പറയുന്നത് ഇപ്പോൾ അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഒരു നാടകമായാലും സിനിമയായാലും ഒക്കെ അതൊരു സംഘപ്രവർത്തനമാണ്. അപ്പോൾ അതൊരു കുറേ വ്യക്തികൾ കൂട്ടായി ചേർന്ന ആ ഒരു കൂട്ടായ്മയുടെ ഒന്നിച്ചുള്ള ഒരുപാട് ഘടകങ്ങൾ ഒത്തുചേർന്നുള്ള ഒരു പ്രവർത്തനമാണ്. അതിലൂടെയാകും ഒരു ഒരു ഫൈനൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റുന്നത്.
അതെ
അപ്പോൾ അതാ ഒരു അതിൻ്റെ എല്ലാം ചേരുവകൾ കൃത്യമായി ചേർന്ന് വരുന്ന ഒരു അതൊരു ഹാർമണിയാണ്.
അതെ,
ആ ഒരു അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കാര്യം ഇതിപ്പോൾ അവിടെ ഒരു സിസ്റ്റം കൃത്യമായിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം വളരെ നമ്മളോടൊപ്പം ഇങ്ങനെ ഒരു അതങ്ങനെ ഒരു രസമാണ് അതിൻ്റെ ഒരു ആ അതുകൊണ്ട് അത്തരം ഒരു ഉത്തരവാദിത്വത്തിൻ്റെ ഒരു വലിയ ഭാരമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടെൻഷനോ ഒന്നും എനിക്കങ്ങനെ അനുഭവപ്പെട്ടിട്ടില്ല.
ഒരു ഒഴുക്കിനൊപ്പം അങ്ങ് പോവുകയാണ്. മറ്റൊന്ന്, എല്ലാ മേളകൾ കടന്നു വരുമ്പോൾ, ഓരോ മേളകൾ ഓരോ തവണ വരുമ്പോഴും പ്രതീക്ഷകൾ ഏറെയാണ്. അപ്പോൾ ഈ മേളയിൽ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്ന എന്തെല്ലാം സർപ്രൈസുകൾ അല്ലെ എന്തെല്ലാം കാര്യങ്ങളാണുള്ളത്?
അല്ല, ചലച്ചിത്രമേള എന്ന് പറയുമ്പോൾ അത് ആ മേളയിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളാണ് ഏറ്റവും പ്രധാനം.
ആ സിനിമകളുടെ ക്വാളിറ്റി അത് നമ്മൾ ഉറപ്പുവരുത്താൻ പരമാവധി നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണയും ഉണ്ടായിരുന്ന ക്യൂറേറ്ററായിട്ടുള്ള ഗോൾഡ സലം, അവർ ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ വിവിധ ചലച്ചിത്ര മേളകൾ കണ്ട് അതിൽ നിന്ന് ഏറ്റവും ശ്രദ്ധേയമായ സിനിമകൾ ഈ I F F കെക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുകയാണ്. നമ്മൾ ആ ഒരു കാര്യത്തിൽ വളരെ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. കാര്യം ഒരു മേളയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് അവിടെ അവതരിപ്പിക്കുന്ന സിനിമകൾ തന്നെയാണ്, അതിൻ്റെ മികവ് തന്നെയാണ്.
അതെ അതെ അതെ
അപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലുമൊക്കെ നമ്മൾ ആ ഒരു രീതിയിൽ നമ്മുടെ ഇവിടെ പ്രദർശിപ്പിക്കുന്ന സിനിമകളെക്കുറിച്ച് അത്തരം ഒരു അഭിപ്രായം വന്നതുകൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ ലോകത്തെ ഏറ്റവും ഒരു ശ്രദ്ധിക്കപ്പെടുന്ന സിനിമ ഈ ചലച്ചിത്ര മേളകളുടെ കൂട്ടത്തിൽ നമുക്കും ഒരു ഇടം നേടാനായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടിപ്പോൾ ലോക റാങ്കിങ്ങിൽ ഒന്നാം ആ ഒരു നിരകളിൽ ഒന്നും എത്താൻ ഇനിയും പറ്റിയിട്ടില്ല, അത് സത്യമാണ്. പക്ഷേ എങ്കിലും നമ്മൾ വളരെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മേളയായിട്ട് അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളുടെ കൂട്ടത്തിൽ നമ്മളും എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് ഒരു പ്രധാന വസ്തുതയാണ്.
തീർച്ചയായും.
പക്ഷേ അതുപോരാ, നമുക്കിപ്പോൾ അടുത്ത വർഷമാകുമ്പോൾ മുപ്പതാമത് വർഷം, മൂന്ന് ദശാബ്ദം നമ്മൾ പിന്നിടുകയാണ്. ഈ വരും വർഷങ്ങളിലൊക്കെ നമ്മുടെ ഒരു എല്ലാ മികവുകളും കൊണ്ട് അത് അവതരിപ്പിക്കുന്ന പ്രദർശിപ്പിക്കുന്ന ചലച്ചിത്രങ്ങൾ, നമ്മൾ നൽകുന്ന പുരസ്കാരങ്ങൾ, നമ്മൾ കൊണ്ടുവരുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഇതിൻ്റെ ജൂറി പാനൽ, അന്താരാഷ്ട്ര മത്സരമാണ്, അപ്പോൾ അതിൻ്റെ ഒരു ജൂറി പാനൽ, അതിലേക്ക് നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ജൂറികളുടെ ഒരു നിലവാരം, അവരുടെ ഒരു ആ ഒരു യോഗ്യത, അതൊക്കെ നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. ഇപ്പോൾ ഈ അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളിലൊക്കെ വളരെ ശ്രദ്ധേയമായ സിനിമകൾ നമുക്ക് സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അത്തരം മേളകളിലൊക്കെ പുരസ്കാരം നേടിയ ഒരു ചലച്ചിത്ര പ്രതിഭകളെ നമ്മൾ ജൂറിയായിട്ട് കൊണ്ടുവരേണ്ടതുണ്ട്. അവിടെ നിന്ന് വരുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ നമ്മൾ പല പുരസ്കാരങ്ങൾ കൊടുക്കുന്നത് അത് ഏറ്റവും ഉചിതമായ അർഹിക്കുന്ന ആ വ്യക്തികൾക്കത് നൽകണം. പ്രത്യേകിച്ച് നമ്മുടെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം, അതുപോലെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം, ഇതൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട പുരസ്കാരങ്ങളാണ്.
അതെ
അപ്പോൾ അതിനൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന പ്രതിഭകളെന്നൊക്കെ പറയുന്നത് ഏറ്റവും നമുക്കത് അത് അതിനപ്പുറം നമുക്ക് മറ്റൊരു പേര് പറയാനില്ലാത്ത വിധം.
തീർച്ചയായും.
കാര്യം ഇന്നിപ്പോൾ നമുക്ക് എന്തെങ്കിലും നമുക്ക് പിന്നെ അങ്ങനെ വെറുതെ അങ്ങ് ഒരു തീരുമാനിച്ച് പ്രഖ്യാപിക്കാനൊന്നും പറ്റില്ല. കാര്യം ഇത് ഇങ്ങനെ നമ്മളെ ലോകം ഇങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
നമ്മുടെ പ്രത്യേകിച്ചും സിനിമാ പ്രേക്ഷകർ സീരിയസ് ആയിട്ട് സിനിമ കാണുകയും അവരിന്ന് ലോക സിനിമയെ അടുത്തറിഞ്ഞ് അങ്ങനെ ഒരു പ്രേക്ഷക സമൂഹമാണ് നമുക്കുള്ളത്.
അതെ
അതിനുള്ള ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഇപ്പം നിലവിലുണ്ട്. അപ്പോൾ അതിലൂടെയൊക്കെ ലോക സിനിമയുടെ മാറ്റങ്ങളും അവിടുത്തെ പുതിയ പുതിയ പ്രവണതകളും അവിടെ വരുന്ന പ്രമേയത്തിൻ്റെയും ആവിഷ്കരണത്തിൻ്റെയും ഒക്കെ ആ വൈവിധ്യങ്ങളും അതൊക്കെ അവർ മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ പ്രേക്ഷകർ ഉള്ളത്.
തീർച്ചയായും മേളയ്ക്ക് എത്തുന്നത്.
അതുപോലെ നമ്മൾ കൊണ്ടുവരുന്ന അതിഥികളെ, വിശിഷ്ട വ്യക്തിത്വങ്ങളെ അവർ എല്ലാവരെയും അവർക്ക് തിരിച്ചറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കവിടെ അവരുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ, പ്രത്യേകിച്ചും ഇന്നിപ്പോൾ കേരളത്തിൽ ഈ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളൊക്കെ വളരെ മുമ്പ് തന്നെ അന്താരാഷ്ട്ര ചലച്ചിത്ര മേളകളൊക്കെ ഇവിടെ നടത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ അക്കാഡമി, ചലച്ചിത്ര അക്കാദമി തുടങ്ങിയിട്ട് ഇരുപത്തിയഞ്ച് വർഷം ആവുന്നേ ഉള്ളൂ, അത് ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പക്ഷേ അതിനും എത്രയോ കാലം മുമ്പ് ഇവിടെ ഫിലിം സൊസൈറ്റി പ്രസ്ഥാനങ്ങളൊക്കെ ഏറ്റവും നല്ല ചലച്ചിത്ര മേളകളൊക്കെ ഇവിടെ നടത്തിയിട്ടുള്ളതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ പ്രേക്ഷകൻ്റെ ഒരു സിനിമയോടുള്ള ഒരു സിനിമാ സംബന്ധിയായിട്ടുള്ള അവൻ്റെ അറിവ്, അത് വളരെ ഒരു അങ്ങനെ ഒരു അറിവുള്ള ഒരു സമൂഹത്തിൻ്റെ മുമ്പിലാണ് നമ്മളിത് ചെയ്യേണ്ടത്.
അതെ,
അപ്പോൾ അവർക്കൊക്കെ തൃപ്തികരമായ രീതിയിൽ നമ്മളിതെല്ലാം ചെയ്യേണ്ടതുണ്ട്.
തീർച്ചയായും
ആ കാര്യത്തിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് ഓരോ വർഷവും മുന്നോട്ട് പോകുന്നത്. ഈ വർഷവും അത്തരത്തിലുള്ള ഒരു വലിയ ശ്രദ്ധ ആ കാര്യത്തിൽ നമ്മൾ എല്ലാ കാര്യത്തിലും, അത് ഈ പറഞ്ഞതുപോലെ സിനിമകളുടെ, ജൂറികളുടെ, പിന്നെ പുരസ്കാരങ്ങളുടെ എല്ലാ കാര്യത്തിലും ആ ഒരു ശ്രദ്ധ നമ്മൾ പുലർത്തിയിട്ടുണ്ട്.
തീർച്ചയായും പുലർത്തുന്നുണ്ട്. മറ്റൊന്ന്, ആഗ്നസ് ഗൊദാർദിനെ പോലെ ജൂറി അധ്യക്ഷ ഫീമെയിൽ ഗേസ് എന്ന് പറയുന്ന ഒരു സ്ത്രീ പ്രാതിനിധ്യം മുന്നിട്ട് നിൽക്കുന്ന ഒരു വിഭാഗം അവതരിപ്പിക്കുന്നു.
ആ
അപ്പോൾ മേളയിൽ സ്ത്രീ പ്രാതിനിധ്യം വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. എങ്ങനെയാണ് ആ ഒരു?
അല്ല, അത് നമ്മൾ എല്ലാ ഇതിലും നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഈ ഒരു വർത്തമാനകാല മലയാള സിനിമയുടെയൊക്കെ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ ലോകത്ത് ഈ സിനിമാ മേഖലയിൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള വനിതാ പ്രതിഭകൾ, ചലച്ചിത്ര പ്രതിഭകൾ, അവരെയെല്ലാം നമ്മൾ ഈ പിന്നെ മേളയിൽ ഓർക്കുന്നു, അവരെ ആദരിക്കുന്നു, അവരുടെ പ്രതിഭകളെ നമ്മൾ ഇവിടെ അംഗീകരിക്കുന്നു, അത് അടയാളപ്പെടുത്തുന്നു. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ ഒരു മേള സ്ത്രീകളുടെ ഒരു വലിയ സംഭാവനയ്ക്ക് വലിയ പ്രാമുഖ്യവും പ്രാധാന്യവും നൽകിക്കൊണ്ടുള്ള ഒരു മേളയായിട്ട് മാറും. അത് നമ്മളങ്ങനെ ഒരു ബോധപൂർവമായി ആദ്യമൊന്നും അങ്ങനെ ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഒരു നിയോഗം പോലെ അതിങ്ങനെ സംഭവിച്ചു വരികയായിരുന്നു. കാരണം നമ്മളിപ്പോൾ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം നമ്മൾ നൽകുന്നത് പ്രശസ്ത ഹോങ്കോങ് സംവിധായിക, ചലച്ചിത്ര മേഖലയിലെ വിവിധ മേഖലകളിൽ തൻ്റേതായ സാന്നിധ്യം അടയാളപ്പെടുത്തിയിട്ടുള്ള ഒരു മഹാപ്രതിഭയാണ് ആൻഹുയി എന്ന് പറയുന്ന സംവിധായിക.
അതെ,
ഒരു പല മേഖലകളിൽ സിനിമയുടെ അവരാണ് നമ്മളിപ്പോൾ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം, നമ്മൾ ഈ മേളയിലെ ഏറ്റവും പരമോന്നതമായ പുരസ്കാരം അത് നമ്മൾ നൽകുന്നത്. അതിപ്പോൾ ഈ പതിമൂന്നാം തീയതി ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ ആദരണീയനായ കേരളത്തിലെ മുഖ്യമന്ത്രി അത് അവർക്ക് സമ്മാനിക്കും.
സമർപ്പിക്കും
ഒപ്പം ഈ മേളയിലെ മറ്റൊരു പ്രധാനപ്പെട്ട പുരസ്കാരമാണ് സ്പിരിറ്റ് ഓഫ് സിനിമ എന്ന് പറയുന്ന പുരസ്കാരം.
തീർച്ചയായും.
അത് നമ്മൾ ഈ അടുത്ത കാലത്തൊക്കെ വളരെ ശ്രദ്ധേയമായിട്ടുള്ള കാൻ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ പുരസ്കാര ജേതാവായിട്ടുള്ള നമ്മുടെ ഇന്ത്യൻ സംവിധായികയാണ് പായൽ കപാഡിയ. ഈ വർഷത്തെ സ്പിരിറ്റ് ഓഫ് സിനിമ പുരസ്കാരം നമ്മൾ നൽകുന്നത്. ഒപ്പം നമ്മൾ ഈ വർഷത്തെ ജൂറി, അത് അതിൻ്റെ പിന്നെ ചെയർപേഴ്സണാണ്, ജൂറി ചെയർപേഴ്സണാണ്. അത് നേരത്തെ പറഞ്ഞതുപോലെ
ആഗ്നസ് ഗൊദാർദ.
ആഗ്നസ് ഗൊദാർദ് എന്ന് പറഞ്ഞിട്ടുള്ള സിനിമാറ്റോഗ്രാഫറാണ്. അപ്പോൾ അവരാണ്. അപ്പോൾ അത് വനിതാ, നമ്മുടെ ഈ മേഖലകളിൽ ഈ അഭിനേതാക്കളൊക്കെ നമുക്ക് നിരവധി സ്ത്രീകളുണ്ട്. പക്ഷേ ഈ ഒരു സിനിമാറ്റോഗ്രാഫർ അത് നമ്മൾ ഇന്ത്യൻ സിനിമയിൽ വളരെ അപൂർവമാണ്.
അതെ,
ഇത് പക്ഷേ ലോക സിനിമയിൽ ഒരു അങ്ങനെ ഒരു വലിയ ഒരു സാന്നിധ്യമായിട്ടുള്ളൊരു മഹാ ഒരു പ്രതിഭയാണ് നമ്മളിപ്പോഴത്തെ ജൂറി ചെയർപേഴ്സൺ.
ഇപ്പോൾ ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ കഴിഞ്ഞ തവണ ഇസ്രായേൽ ഫലസ്തീൻ വിഷയമൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്ന സാഹചര്യത്തിൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു വലിയ രീതിയിലുള്ള പ്രതിഷേധം എന്നുള്ള നിലയിൽ പാട്ട് അരങ്ങൊക്കെ അരങ്ങേറിയിരുന്നു.
ആ ആ ആ
ഇപ്പോൾ ഈ സ്ത്രീ പ്രാതിനിധ്യം പറയുമ്പോൾ തന്നെ ഒരുപക്ഷെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ചർച്ചയായി വരാൻ സാധ്യതയുണ്ട്, മേളയിൽ ചർച്ചയായി വരാൻ സാധ്യതയുണ്ടെന്ന് എപ്പോഴെങ്കിലും ചിന്തിക്കുന്നുണ്ടോ?
ആ ഇല്ല, മേളയുടെ ഭാഗമായിട്ടൊന്നും നമ്മളത് ചർച്ച ചെയ്യേണ്ട കാര്യമേ ഇല്ല. കാര്യം അത് അല്ലാതെ തന്നെ ഇവിടെ ഒരുപാട് ചർച്ച ചെയ്യപ്പെടുകയും അതിന്മേൽ മറ്റു കാര്യങ്ങളിലേക്കൊക്കെ കടക്കുകയും അതങ്ങനെ കോടതിയുടെയൊക്കെ ഒരു ഇതിൽ നിൽക്കുന്ന കാര്യമാണ്. അതും ചലച്ചിത്രമേളയുമായിട്ട് നമ്മൾ കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമൊന്നുമില്ല.
മറ്റൊന്ന്, പ്രേംകുമാർ എന്നുള്ള പേര് ഇപ്പോൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും എടുത്തു കാണിക്കുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഒന്ന് രണ്ട് വാർത്തകളാണ്.
ആ എന്താണ്?
അതിലേറ്റവും പ്രധാനപ്പെട്ടത് സീരിയലുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, ഒരു പരാമർശം.
ആ
സീരിയലുകൾ എൻഡോസൾഫാനേക്കാളും മാരക വിഷമാണ് എന്നുള്ളൊരു പരാമർശം.
ആ
ആ പരാമർശത്തെ വളച്ചൊടിച്ചെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ആ പരാമർശത്തെ
അത് താങ്കൾ പറഞ്ഞത് തന്നെ ഒന്ന് തിരുത്തേണ്ടിയുണ്ട്. ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. സീരിയലുകൾ മാരകവിഷമെന്നല്ല, ചില സീരിയലുകൾ, ആ ചില നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ചിലർ ബോധപൂർവം അതിനെ അങ്ങ് മറച്ചു വെച്ചു. അപ്പോൾ അത് എല്ലാ സീരിയലുകളും എന്നൊക്കെയുള്ള രീതിയിൽ അതവിടെ തെറ്റിദ്ധരിക്കപ്പെട്ടു. അപ്പോൾ അത് വേറൊരു വിഷയമാണ്. പക്ഷേ ചില സീരിയലുകൾ എന്ന്, അത് ചില സീരിയലുകൾ മാത്രമല്ല, ചില സീരിയലുകൾ മാത്രമല്ല, ചില സിനിമകൾ, ചില സാഹിത്യകൃതികൾ, ചില നാടകങ്ങൾ, ചില ടെലിവിഷൻ പരിപാടികൾ, നമ്മുടെ ഈ ഇൻ്റർനെറ്റ് പോലെ അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനെ പിന്നെ എന്താണ് മാധ്യമ ഈ ഇപ്പോൾ ഒരു നവമാധ്യമങ്ങളിൽ വരുന്ന പലതും, ഇതൊക്കെ ചേർത്താണ് മൊത്തത്തിൽ ഒരു സാംസ്കാരിക വിഷം മലയാളി തീണ്ടിക്കൊണ്ടിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്.
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അഭിപ്രായം?
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് അപകടമാണ് എന്ന് സൂചിപ്പിച്ചത്. ഇത് ഇന്നോ ഇന്നലെയോ ചലച്ചിത്ര അക്കാദമിയുടെ ഒരു ഔദ്യോഗിക സ്ഥാനത്ത് വന്നപ്പോഴോ പറഞ്ഞതൊന്നുമല്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ്, ഏതാണ്ടൊരു ഒരു പത്ത് വർഷം മുമ്പ് പറഞ്ഞ ഒരു കാര്യമാണ് ഇതേ വാചകങ്ങൾ. അത് അന്ന് രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനുള്ള മാതൃഭൂമി പത്രത്തിൽ അതിൻ്റെ എഡിറ്റോറിയൽ പേജിൽ അതൊരു ലേഖനമായിട്ട്, ഭൂമിയിലില്ലാത്ത ജീവിതങ്ങളെന്ന് പറഞ്ഞൊരു ലേഖനമായിട്ട് പ്രസിദ്ധീകരിച്ചൊരു ലേഖനം കൂടിയാണ്. അപ്പം അന്ന് പറഞ്ഞ അതേ വാചകമാണ്, ഈ എൻഡോസൾഫാനെ പോലെ അപകടമാണ് ചിലത് ചിലത് എന്നുള്ളത് അടിവരയിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ അത് മാധ്യമങ്ങളിലൂടെയൊക്കെ വന്നപ്പോൾ പല രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കപ്പെടുകയും പല രീതിയിൽ അത് ചർച്ച ചെയ്യപ്പെടുകയും ഒക്കെ ചെയ്തു. അവിടെ ഞാൻ പറഞ്ഞത് ചില ഇത്തരം പിന്നെ എന്താണ് അത് ഇത്തരം പരിപാടികൾ,
അത് സീരിയലുകളുടെ ഉള്ളടക്കത്തെക്കുറിച്ചാണോ പറയുന്നത്?
അത് വ്യക്തമല്ലേ, അത് സീരിയലുകളുടെ പ്രമേയങ്ങൾ, അതിൻ്റെ കണ്ടന്റുകൾ, അതിനെക്കുറിച്ചാണ്, അതിനെക്കുറിച്ച് മാത്രമാണ് എൻ്റെ വിയോജിപ്പ്. ഇവിടെ ഈ മേഖലയിൽ എത്രയോ വലിയ പ്രതിഭകളുള്ളൊരു മേഖലയാണ്. ഇപ്പോൾ ഏറ്റവും നല്ല സംവിധായകരുണ്ട്, ഏറ്റവും വലിയ തിരക്കഥാകൃത്തുക്കളുണ്ട്, ഏറ്റവും മികച്ച അഭിനേതാക്കൾ നമുക്കുണ്ട്, നല്ല പിന്നെ സീരിയലുകളോ അല്ലെങ്കിൽ അതുപോലുള്ള പ്രോഗ്രാമുകൾ നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിർമ്മാതാക്കളുണ്ട്, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇവിടെ പ്രതിഭാദാരിദ്ര്യമെന്നൊന്നും അതിന് പറയാനൊക്കില്ല. പക്ഷേ ആ പ്രതിഭകൾക്ക് അവരുടെ അവസരം പിന്നെ പിന്നെ പ്രകടിപ്പിക്കാനുള്ള ഇതിന് ചില വിലക്കുകളോ അല്ലെങ്കിൽ ആ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നതോ ഒക്കെ ആയിട്ടുള്ള അവസരങ്ങളുണ്ട്. എൻ്റെ വിയോജിപ്പ് ഇതിനകത്ത് ഈ പ്രമേയങ്ങൾ മാത്രമാണ്. ഈ അഭിനയിക്കുന്നവരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവർക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളെ ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമേ ഉള്ളൂ. ആ ഒരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്. അപ്പം നടന്മാർക്ക് അല്ലെങ്കിൽ നടിമാർക്കൊന്നും ഇതിനകത്ത് പ്രത്യേകിച്ച് റോളൊന്നുമില്ല. അവർക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ അവർ അവതരിപ്പിക്കുന്നു, കഴിഞ്ഞു. പക്ഷേ ഇതിൻ്റെ പ്രമേയങ്ങൾ, ഇതിൻ്റെ കണ്ടന്റ്, ഉള്ളടക്കം, അത് തീരുമാനിക്കുന്നത് വേറെ ചിലരാണ്.
അതെ
ആ പ്രമേയത്തിൽ, ഉള്ളടക്കത്തിൽ അതിൽ മാറ്റങ്ങൾ ഉണ്ടാകണം. ഇപ്പോൾ ഒരു കാലത്ത് മലയാള സിനിമ അറുപതുകളിലോ എഴുപതുകളിലോ ഒക്കെയുള്ള മലയാള cinema, black and white സിനിമകൾ പോലും ഉപേക്ഷിച്ച് കളഞ്ഞ ചില പ്രമേയങ്ങൾ, ഇപ്പോൾ അമ്മായിയമ്മയും മരുമകളും തമ്മിലുള്ള വിഷയങ്ങൾ, ഇതൊക്കെയാണ് ഇപ്പോഴും ഈ വർത്തമാനകാലത്ത് ലോകം ഇത്രയേറെ മാറിയ ഒരു കാലത്ത് നമ്മൾ അവതരിപ്പിക്കുന്ന പല ടെലിവിഷൻ സീരിയലുകളിലും. അവിടെ ഞാൻ പലത് എന്നാണ് പറഞ്ഞത്, എല്ലാത്തിലുമല്ല.
അതെ
അവിടെ ഇപ്പോഴും അങ്ങനെയുള്ള, അപ്പോൾ ഇത് മതിയോ? ഇത്തരം പ്രമേയങ്ങൾ, ഇത്തരം കണ്ടന്റുകൾ മതിയോ ഇവിടെ? ഇതിനൊരു മാറ്റമുണ്ടാകണ്ടേ? ഒരു ഗുണപരമായ മാറ്റം ഇവിടെ ഉണ്ടാകണ്ടേ എന്നാണ് ഞാൻ പറഞ്ഞത്. അത് പറയാൻ ഈ മേഖലയെ അത്രയേറെ സ്നേഹിക്കുന്ന, അതിനോട് അത്രയേറെ എനിക്കൊരു കടപ്പാടുണ്ട്.
തീർച്ചയായും.
അപ്പോൾ അവിടെ ഒരു മാറ്റം ഉണ്ടാകണം, എങ്കിൽ മാത്രമേ ഈ ഒരു ഇൻഡസ്ട്രി ഇനി നിലനിന്ന് പോകൂ.
അല്ല, അതിൽ ഒരു പരാമർശമാണ്. ഇപ്പോൾ താങ്കൾ പറഞ്ഞത് എൻഡോസൾഫാനെ പോലെ അല്ലെങ്കിൽ ഒരു മയപ്പെടുത്തിയ രീതിയായിരുന്നു.
ആ
പക്ഷേ പ്രമുഖനായ എഴുത്തുകാരൻ ശ്രീകുമാരൻ തമ്പി പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് എൻഡോസൾഫാനേക്കാൾ മാരകമായത് എന്നാണ്.
അതെ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞാൻ കേട്ടു.
അതെ,
അദ്ദേഹം വളരെ ശക്തമായി ഈ കാര്യത്തിലൊരു നിലപാട് പ്രഖ്യാപിച്ച ആളാണ്. അത് ഇത് ഞാൻ പറയട്ടെ, ഇപ്പോൾ ഞാൻ ഈ ഒരു പ്രതികരണം നടത്തിയപ്പോൾ ഇവിടെ അഭിനേതാക്കളുടെ സംഘടനയാണ് ഒരു പ്രതിഷേധക്കുറിപ്പുമായിട്ട് വന്നത്.
അല്ല, ആ കത്തിൽ, atma യുടെ കത്തിൽ പറഞ്ഞത് ചെയർമാന് കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടാണ്.
അല്ല, ഇത് ഞാൻ പറയട്ടെ, ഇത് അങ്ങനെ ഒരു പ്രതിഷേധിക്കാൻ അവർക്ക് പിന്നെ അവരെക്കുറിച്ചല്ല ഞാൻ പറഞ്ഞത്. അത് ഞാൻ പലപ്പോഴും വ്യക്തമാക്കിയിട്ടുള്ളൂ. ഞാൻ ഏതെങ്കിലും അഭിനേതാവിൻ്റെ അഭിനയം മോശമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, സംവിധാനം മോശമാണെന്ന് പറഞ്ഞിട്ടില്ല, നിർമ്മാണം മോശമാണെന്നല്ല. ഞാൻ കണ്ടന്റിൻ്റെ കാര്യം, പ്രമേയത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ താങ്കളിപ്പോൾ ചോദിച്ചല്ലോ, കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞതെന്ന് അവർ പറഞ്ഞു എന്ന് ചോദിച്ചല്ലോ. അപ്പോൾ കയ്യടി കിട്ടും എന്ന് അവർ തന്നെ സമ്മതിക്കുക.
അതാ
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? ഇതിനകത്ത് കയ്യടി കിട്ടാനുള്ള എന്തോ ഉണ്ട്, അപ്പോൾ ചില വസ്തുതകൾ ഇതിനകത്തുണ്ട് എന്നവർ തന്നെ സമ്മതിക്കുകയാണ്. ഒരു കാര്യം ചിന്തിക്കണം, ഈ മലയാളി സമൂഹം ഉണ്ടല്ലോ, ഇത്രയും പ്രബുദ്ധരായ സാംസ്കാരികമായ ഔന്നത്യം പുലർത്തുന്ന ഈ മലയാളി സമൂഹം, അങ്ങനെ എന്തിനും ഏതിനും കൈയടിക്കുന്ന ഒരു സമൂഹമാണ് മലയാളികളെന്ന് അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവർ കൈയടിക്കുന്നു എങ്കിൽ അതിനകത്ത് ചില വസ്തുതകളുണ്ട് എന്നവർ മനസ്സിലാക്കണം. അതാണ് വേണ്ടത്.
എല്ലായിടത്തും കൈയടിക്കില്ല.
എന്നിട്ട് അതെ എന്നിട്ട് വേണ്ട തിരുത്തലുകൾ, ഉചിതമായ തിരുത്തലുകൾ ഉണ്ടാവണം.
അതെ,
ഇപ്പം അവർ പറഞ്ഞല്ലോ, ഇതിനകത്ത് ഞാൻ ചിലരുടെയൊക്കെ അന്നം മുട്ടിച്ചു എന്ന് പോലും പറഞ്ഞു. ഞാനിത് ഈ പത്ത് വർഷങ്ങളായിട്ട് ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനിത് പറഞ്ഞതുപോലെ ഒരാളുടെയും അന്നം മുട്ടിയതായിട്ട് എനിക്കറിയില്ല. പക്ഷെ ഇതുപോലെ എൻ്റെ അന്നം മുട്ടി എന്നുള്ളതാണ് സത്യം.
പക്ഷെ ആ നഷ്ടവും ഞാൻ സ്വയം സഹിച്ചുകൊണ്ട് ഇത് പറയണമെങ്കിൽ അതെനിക്ക് ഈ മേഖലയോട് ഉള്ള ഒരു ഒരു കടപ്പാട്, ഞാൻ ജീവിക്കുന്ന ഈ സമൂഹത്തോടുള്ള ഒരു പ്രതിബദ്ധത, അതുകൊണ്ട് തന്നെയാണ്, ആ ഒരു ആത്മാർത്ഥത കൊണ്ട് ആണ് ഞാൻ ഹൃദയത്തിൽ തൊട്ടാണ് ഇത് പറയുന്നത്.
അതെ
ഇത് ഒരുപാട് മനുഷ്യരുടെ ജീവിതങ്ങൾ ഇതുകൊണ്ട് നിലനിന്ന് പോകുന്നുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ തൊഴിലെടുക്കുന്ന ഒരു തൊഴിലിടം കൂടിയാണ്. ആ തൊഴിലിടം മാന്യമായ രീതിയിൽ സംരക്ഷിക്കപ്പെടണം. ഇത് ജനങ്ങൾ തിരസ്കരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായാൽ ഈ ഇൻഡസ്ട്രി തന്നെ ഇല്ലാതായി പോകും. ഇത്രയും പേരുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടും.
അതെ.
അപ്പോൾ ഈ ഇൻഡസ്ട്രി നിലനിൽക്കണമെങ്കിൽ ഇവിടെ ഗുണപരമായ മാറ്റമുണ്ടാകണം. അത് ഈ പ്രമേയങ്ങളിൽ പ്രമേയങ്ങളിൽ ഉചിതമായ മാറ്റങ്ങൾ വരുത്താനും അത് ആ രീതിയിൽ അത് ആവിഷ്കരിക്കാനുമുള്ള ഒരു ഒരു തീരുമാനത്തിലേക്ക് ഇവരെല്ലാം കൂടി കൂടിച്ചേർന്ന് ഇവർ ഇത് ചെയ്യേണ്ട, അത് കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കാലം ആവശ്യപ്പെടുന്ന ഒന്നാണ്. എങ്കിൽ മാത്രമേ ഇവിടെ നല്ല കലാമൂല്യമുള്ള, ജീവിതഗന്ധിയായിട്ടുള്ള, ജീവിതത്തിൻ്റെ സ്വാഭാവികതയുള്ള, മനുഷ്യനെ നന്മയിലേക്കും ശരിയിലേക്കുമൊക്കെ നയിക്കാൻ പ്രാപ്തിയുള്ള നല്ല കണ്ടന്റുകളുള്ള അത്തരം ധാരാളം സീരിയലുകൾ ഉണ്ടാകട്ടെ.
തീർച്ചയായും
സ്നേഹത്തിൻ്റെ സുഗന്ധം പ്രസരിക്കുന്ന, നന്മയുടെ ഒരു ആ ഒരു ഒരു മനോഹാരിതയുള്ള ഏറ്റവും നല്ല സീരിയലുകൾ ഉണ്ടാകട്ടെ. അതിൻ്റെയൊക്കെ ഭാഗമാകാൻ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും കഴിയട്ടെ. ധാരാളം അവസരങ്ങൾ എല്ലാവർക്കും ഉണ്ടാകട്ടെ.
തീർച്ചയായും.
അതാണ് എൻ്റെ ആഗ്രഹം. അതിനുവേണ്ടി തന്നെയാണ് ഞാനിത് പറയുന്നത്. ഇത് ഈ ഇൻഡസ്ട്രിയോടുള്ള ഏറ്റവും വലിയ കടപ്പാട് കൊണ്ടും അതിനോടുള്ള ഒരു ഉത്തരവാദിത്വം ഉള്ളത് കൊണ്ടുമാണ് ഞാൻ പറയുന്നത്. മലയാളത്തിലെ ആദ്യത്തെ ടെലിവിഷൻ സീരിയലിൽ അഭിനയിച്ച ആളാണ് ഞാൻ. ആദ്യത്തെ സംസ്ഥാന പുരസ്കാരം ലഭിച്ച ആളാണ് ഞാൻ. ആ മേഖലയിലുള്ള ഉത്തരവാദിത്തമുള്ള ഒരാളാണിത് പറയുന്നത് എന്ന ഗൗരവത്തോടു കൂടി ഇവരത് എടുക്കേണ്ടതിന് പകരം എന്നെ പുച്ഛിക്കാൻ, എന്നെ പരിഹസിക്കാൻ, എന്നെ ആക്ഷേപിക്കാൻ, തേജോവധം ചെയ്യാനൊക്കെയുള്ള ഒരു ശ്രമം അതാണോ വേണ്ടത്? ഒരാളൊരു കാര്യം പറഞ്ഞാൽ അതിനകത്ത് എന്തെങ്കിലും വസ്തുതയുണ്ടെങ്കിൽ അത് തിരിച്ചറിയാനും അതിനനുസൃതമായി ഉചിതമായ നടപടികളിലേക്കുമൊക്കെ പോവുകയല്ലേ ഉത്തരവാദിത്തമുള്ളവർ ചെയ്യേണ്ടത്.
അതെ,
അത് ചെയ്യണം. അല്ലാതെ എന്നെ എന്നെ നിശബ്ദനാക്കാൻ ആർക്കും കഴിയില്ല. ഞാൻ എൻ്റെ ഈ അഭിപ്രായം എൻ്റെ ഉറച്ച ബോധ്യങ്ങളിൽ നിന്ന് എൻ്റെ ശരിയെന്ന് തോന്നിയത് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അത് പറയാനുള്ള അവകാശം എനിക്കില്ലേ?
തിരുത്തേണ്ടത് തിരുത്തേണ്ടത് തന്നെയാണ്.
തീർച്ചയായും തിരുത്തപ്പെടേണ്ടത് തിരുത്തപ്പെടേണ്ടത് തന്നെയാണ്. ചില പിന്നെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് ചില വിമർശനങ്ങളുമുണ്ടായി ഞാൻ പറഞ്ഞതിനെ വിമർശിച്ചുകൊണ്ട്. അത് ഞാൻ പറഞ്ഞതിൻ്റെ യഥാർത്ഥ അർത്ഥം, ഞാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശശുദ്ധി, ഇത് മനസ്സിലാക്കാതെയാണ് ചിലരൊക്കെ പ്രതികരിച്ചത്.
അല്ല, അപ്പോഴും ഈ ചെയർമാൻ സ്ഥാനം എന്നുള്ളതാണ് ഉയർത്തി കാണിക്കുന്നത് എല്ലാവരും. ഈ ചെയർമാൻ സ്ഥാനത്തേക്ക് പ്രേംകുമാർ എന്ന് പറയുന്ന വ്യക്തി എത്തിയതിന് ചിലർക്ക്
ഞാൻ ഞാൻ ചോദിക്കട്ടെ, പത്ത് വർഷം മുമ്പ് ഞാനിതിൻ്റെ ചെയർമാനാണോ? ആ അവസരത്തിൽ എനിക്ക് സിനിമകൾ പോലും അങ്ങനെ അധികമില്ല.
ടെലിവിഷൻ സീരിയലുകൾ തീരെയില്ല. പക്ഷേ ഈ നഷ്ടമെല്ലാം സഹിച്ചുകൊണ്ട് ഞാൻ അപ്പോഴും ഇത് മരുഭൂമിയിൽ നിന്നിങ്ങനെ ഉറക്കെ വിളിച്ചു പറയുന്നത് പോലെ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവർ ചോദിക്കുന്നുണ്ടല്ലോ ഈ പിന്നെ സ്ഥാനത്തിരുന്നു കൊണ്ട് ഞാൻ എന്തു ചെയ്തു എന്ന്. ഞാനൊന്നുമില്ലെങ്കിലും ഇതിങ്ങനെ വിളിച്ചു പറയാനുള്ള ഒരു ധൈര്യമെങ്കിലും ഞാൻ കാണിക്കുന്നില്ലേ? ഇവരാരെങ്കിലും ഒരാൾ അത് വിളിച്ചു പറയുന്നുണ്ടോ? അവർക്കിത് ബോധ്യമില്ലാഞ്ഞിട്ടാണോ? അതിന് ഇവരുടെ ഒരു പ്രതികരണം വരേണ്ട. ഇതിപ്പോൾ സർവ്വ ഈ ഒരു എന്താണ് ഒരു സാംസ്കാരിക അപജയത്തിൻ്റെയും ഉത്തരം തങ്ങൾക്കാണെന്ന് സ്വയം സമ്മതിക്കും പോലെയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രതികരണവുമായിട്ട് അവർ വന്നത്.
അതെ
അവരിതിനകത്ത് ഇടപെടേണ്ട ഒരു വിഷയമേ അല്ല, അവരുടെ ഒരു വിഷയമല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് സീരിയലുകളുടെ പ്രമേയങ്ങളിൽ ഒരു കലാനുസൃതമായ ഒരു മാറ്റം അതുണ്ടാവണം. കാരണം ഇത് പ്രത്യേകിച്ചും ടെലിവിഷൻ പരിപാടികളെന്ന് പറയുന്നത് ഒരു കുടുംബ സദസ്സിന് വേണ്ടിയിട്ട് നിർമ്മിക്കപ്പെടുന്നതാണ്. ഞാനത് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ സിനിമ തിയേറ്ററിൽ ആവശ്യമുള്ളവർ ടിക്കറ്റ് എടുത്ത് ക്യൂ നിന്നത് കണ്ടാൽ മതി.
അതെ
അവിടെ കുട്ടികളത് കാണണമോ എന്ന് പിന്നെ രക്ഷകർത്താക്കൾക്ക് തീരുമാനിക്കാനും ചോയ്സ് ഉണ്ട്.
അതെ
പക്ഷേ ഈ ടെലിവിഷൻ സീരിയലുകൾ അങ്ങനെയല്ല. ഇത് നമ്മുടെയൊന്നും ഒരു അനുവാദവുമില്ലാതെ ഇങ്ങോട്ട് കടന്നു വരുന്ന കുടുംബ സദസ്സുകളിലേക്ക് വരുന്നതാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ചില ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതുണ്ട്.
പുലർത്തേണ്ടിയിരിക്കുന്നു.
കാര്യം ഇത് കുടുംബത്തിൽ വരുമ്പോൾ അവിടെ ഈ കുഞ്ഞുങ്ങൾക്ക് ഇതിൻ്റെ ഒരു പ്രേക്ഷകരായിട്ട് മാറുന്നു. ഇത് ഞാൻ പറയുന്നൊരു അഭിപ്രായം മാത്രമായിട്ട് നിങ്ങൾ കാണരുത്.
തീർച്ചയായും.
ഇത് ഒരുപാട് മനഃശാസ്ത്ര പഠനങ്ങൾ, മനഃശാസ്ത്രജ്ഞന്മാർ അവർ ഈ പഠനങ്ങളുടെയൊക്കെ വെളിച്ചത്തിൽ ഇത് പറഞ്ഞിട്ടുള്ള വസ്തുതകളാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ഒരു ഉത്തരവാദിത്വം, ഒരു നിയന്ത്രണം അത് സൃഷ്ടിക്കുന്നവർ പാലിക്കണം എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്.
മറ്റൊന്ന് ഈ തീർച്ചയായും
അതിനെ ഇവിടെ ഈ അഭിനേതാക്കളുടെ സംഘടനയൊന്നും വിമർശിക്കേണ്ട. ഞാൻ ഒരു അഭിനേതാവിൻ്റെയും അഭിനയം മോശമാണെന്ന് പറഞ്ഞിട്ടില്ല.
തീർച്ചയായും മറ്റൊന്ന്, താങ്കൾ തന്നെ മറുപടി പറഞ്ഞു കഴിഞ്ഞു. എന്നിരുന്നാലും atma യുടെ കത്തിനെ അടിസ്ഥാനമാക്കി അതിൽ പറഞ്ഞിരിക്കുന്നത് വളരെ വൾഗറായിട്ടുള്ള അസഭ്യം പറയുന്ന കോമഡി ഷോകൾ ഇവിടെയുണ്ട്, അതിനേക്കാൾ വളരെ മോശമായ പല പരിപാടികളുണ്ട്.
ആ
അതിനെ ഒന്നും പറയാതെ എന്തുകൊണ്ട് സീരിയലുകളെ മാത്രം തിരഞ്ഞുപിടിച്ചു എന്നുള്ളൊരു ചോദ്യമാണ് വരുന്നത്.
ആ ഞാൻ ആ പറഞ്ഞിരിക്കുന്ന പരാമർശം താങ്കൾ പൂർണ്ണമായി കേട്ടോ?
തീർച്ചയായും.
ഈ ടെലിവിഷൻ പരിപാടികൾ അതുപോലെ ഇങ്ങനെ പലതും പലതും സമൂഹത്തിന് എൻഡോസൾഫാനെ പോലെ അപകടമാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാത്തിനെക്കുറിച്ചും ഇങ്ങനെ വിശദീകരിച്ച് പറയേണ്ടതില്ല.
അതെ,
ആ പലതും എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ സമൂഹത്തിൽ അത്തരം മാരകമായ ഈ പറഞ്ഞതെല്ലാം, ഞാനിപ്പോൾ ഇൻ്റർനെറ്റിൻ്റെയും ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതെല്ലാം ഉൾപ്പെടെയുള്ള ഒരു പൊതുവായ ഒരു അഭിപ്രായ പ്രകടനമാണ് ഞാൻ നടത്തിയത്. ഇതാരെങ്കിലും ആരെയെങ്കിലും മാത്രം ഉദ്ദേശിച്ചിട്ടുള്ളതല്ല. അപ്പോൾ ഇതിനകത്ത് പ്രതികരിക്കുമ്പോൾ ആ ഒരു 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 ഔചിത്യം കൂടി പാലിക്കേണ്ടതുണ്ട്.
തീർച്ചയായും
ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് അഭിനേതാക്കൾക്കൊന്നും ഈ ഒരു ഞാൻ പറഞ്ഞ പരാമർശത്തിൽ അവരുടെ ഒരു പിന്നെ റോളും അതിനകത്തില്ലാത്തൊരു കാര്യത്തിലാണ് അവർ ഇപ്പോൾ ഇടപെട്ടൊരു അഭിപ്രായം പറഞ്ഞത്. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് അതിരുകളില്ലാത്ത ആവിഷ്കാര സ്വാതന്ത്ര്യം കലാകാരന്മാർക്ക് ഉണ്ടാകണം എന്ന് വാദിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ആ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും എവിടെ അതിനൊരു അതിരിടണം എന്നുള്ള ഒരു ഔചിത്യം അത് കല കൈകാര്യം ചെയ്യുന്നവർക്കുണ്ടാകണം.
തീർച്ചയായും.
കാരണം ഇത് കൈകാര്യം ചെയ്യുന്നത് ഒരു വലിയ ജനസമൂഹത്തെയാണ്. ഓരോ കലാസൃഷ്ടിയും കൈകാര്യം ചെയ്യുന്നത് ഒരു വലിയ ജനസമൂഹത്തെയാണ്.
ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച ഒരു കാര്യം, ഈ ചെയർമാൻ സ്ഥാനം ഒരു വലിയ ഭാരമായി തോന്നിയെന്ന് ചോദിച്ചു, താങ്കൾ അതില്ല എന്ന് പറഞ്ഞു, ആ ഒഴുക്കിനൊപ്പം പോവുകയാണെന്ന് പറഞ്ഞു.
ആ ആ
ഈ ചെയർമാൻ സ്ഥാനം കൂട്ടമായി.
ഒഴുക്കിനൊപ്പം പോവുകയെന്നല്ല, അവിടെ ഒരു സിസ്റ്റമുണ്ട്. ഈ ചലച്ചിത്ര അക്കാദമിയിൽ ഇതെല്ലാം കൊണ്ടുപോകുന്ന ഒരു സിസ്റ്റമുണ്ട്.
അപ്പോൾ ഈ ഒരു ചെയർമാൻ സ്ഥാനത്തിനായി ആഗ്രഹിച്ചിരുന്ന ഒരുപാട് മുതിർന്ന സംവിധായകരുണ്ട്, മുതിർന്ന ചലച്ചിത്ര പ്രവർത്തകരുണ്ട്.
ആ
അവരെയൊക്കെ മാറ്റി നിർത്തിയാണ് പ്രേംകുമാർ എന്ന പേര് അവിടെ ഉയർന്നു വരുന്നത്, ചെയർമാനായി മാറുന്നത്.
ആ
അപ്പോൾ അത് എന്തുകൊണ്ടായിരിക്കാമെന്ന് തോന്നുന്നു?
അത് എൻ്റെ കുറ്റമല്ല, അതെന്താണെന്ന് എനിക്കും അറിയില്ല. എനിക്കറിയാം, ഞാൻ ഈ സ്ഥാനത്ത് വരുമ്പോൾ എത്രയോ മഹാരഥന്മാർ, മഹാപ്രതിഭകൾ, മലയാള സിനിമയ്ക്ക് വലിയ സംഭാവനകൾ നൽകി എത്രയോ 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 വ്യക്തിത്വങ്ങൾ ഇവിടെയുണ്ട്. അപ്പം എന്തുകൊണ്ട് പ്രേംകുമാറിനെ പരിഗണിച്ചു എന്നുള്ളത് അതൊരു നിയോഗം പോലെ ഞാൻ കാണുകയാണ്. അല്ലാതെ ആ ആ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണെന്നോ ഒന്നുമുള്ള വിലയിരുത്തലുകൾ എനിക്ക് എന്നെക്കുറിച്ചൊന്നുമില്ല. പക്ഷേ എന്നെ ഏൽപ്പിച്ച ഒരു ജോലി ഈ ഗവൺമെൻറ് എന്നിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഈ പാർട്ടി ഗവൺമെൻറ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ദൗത്യമാണ്. അത് തീർച്ചയായിട്ടും എൻ്റെ ഒരു ഇപ്പോൾ അതൊരു എന്താണ് താൽക്കാലികമായാണ് എന്നെ ചെയർമാൻ ആയിട്ട് ഇപ്പോൾ നിയമിച്ചിരിക്കുന്നത്.
അതെ,
അപ്പോൾ ആ ഒരു കാലയളവിൽ തീർച്ചയായിട്ടും വളരെ ആത്മാർത്ഥതയോടുകൂടി, സുതാര്യമായി, അർപ്പണബോധത്തോടുകൂടി ആ ദൗത്യം പൂർത്തിയാക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കും.
തീർച്ചയായും
അത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ബാക്കി ഇപ്പോൾ വലിയ പ്രതിഭകൾ ഈ മേഖലയിലുണ്ട്. തീർച്ചയായിട്ടും മുമ്പിരുന്ന എത്രയോ മഹാരഥന്മാരുണ്ട്. അവിടെയാണ് ഇപ്പോൾ ഇങ്ങനൊരു സ്ഥാനത്ത് വരുന്നത്. തീർച്ചയായിട്ടും അതൊരു വലിയ ഉത്തരവാദിത്വം തന്നെയാണ്. ആ അർത്ഥത്തിൽ അവിടെ എല്ലാ ആ ഒരു ഉത്തരവാദിത്വത്തോട് എല്ലാ നീതിയും പുലർത്താൻ ഞാൻ പരമാവധി ശ്രമിക്കുകയും ചെയ്യും.
തീർച്ചയായും. അപ്പോൾ ഏതായാലും തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ ഇത്തവണത്തെ I F F K അടിച്ച് പൊളിക്കും, അങ്ങനെയാണോ?
ആ അതായത് നന്നാവും, മോശമാവില്ല, മോശമാവില്ല.
അടിപൊളിയാക്കും. ഓക്കെ, തീർച്ചയായും.
അല്ലാതെ അടിപൊളിയാവുമോ അല്ലെങ്കിൽ അടിച്ചു പൊളിക്കുമോ എന്നൊക്കെയുള്ളത് നമ്മൾ സിനിമ അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണാനിരിക്കുന്നതാണ്.
അതെ,
അപ്പോൾ കാണാൻ പോകുന്ന ഒന്നിനെക്കുറിച്ച് നമ്മളൊരു മുൻകൂട്ടി പറയേണ്ടതില്ല.
കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ട.
ആ അത് പൂരമാണോ എന്താണെന്നൊക്കെയുള്ളത് നമുക്ക് കണ്ടിട്ട് നമുക്കത് തീരുമാനിക്കാം. പക്ഷേ മോശമാവില്ല എന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. നമ്മളത്തരം ഒരു കൃത്യമായ ധാരണയോടുകൂടി, കൃത്യമായ ഒരു കൺസെപ്റ്റോടു കൂടി തന്നെയാണ് ഇത്തവണത്തെ മേള നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടത് നന്നാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
തീർച്ചയായും തീർച്ചയായും. ഇരുപത്തിയൊൻപതാമത് രാജ്യാന്തര ചലച്ചിത്രമേളയിൽ ചർച്ചയാകുന്നത് വിവാദങ്ങളല്ല, പകരം സിനിമ തന്നെയാണ്, സിനിമ മാത്രമാണ്. ടോക്കിംഗ് പോയിന്റ് ഇന്നത്തെ എപ്പിസോഡിൽ പങ്കെടുത്ത ശ്രീ പ്രേംകുമാറിന് നന്ദി. ടോക്കിംഗ് പോയിന്റ് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമസ്കാരം.